ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇവിടെ നമുക്ക് ഇവിടെ തന്നെയല്ല എല്ലായിടത്തും നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മഴയ്ക്കൊരു തോർച്ച കണ്ട സമയം ഞങ്ങൾ ഇന്ന് പോകാം നാളെ പോകാമെന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ നമുക്കിത് പൊതിയുകയും ചെയ്യുക കാര്യങ്ങളായതുകൊണ്ട് അതുപോലെ ഒന്ന് രണ്ട് ബുക്കിലാണ് സ്കൂളിലേക്കുള്ള അസൈൻമെൻ്റ് എല്ലാം ചെയ്തുകൊണ്ട് ചെല്ലേണ്ടത്. അപ്പം പിന്നെ നമ്മൾ മഴയൊന്ന് തോർന്നു നിന്ന സമയത്ത് നമ്മൾ ബുക്കും അതുപോലെ ബാഗ്, യൂണിഫോം എല്ലാം തന്നെ മേടിക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ബുക്ക് മേടിക്കാനായിട്ടാണ് പോയത്. ബുക്കും അതിനെ പൊതിയുന്ന കാര്യങ്ങളും ടിഫിൻ ബോക്സും എല്ലാം ഈ കടയിൽ നിന്നാണ് നമ്മളെടുത്തത്. അപ്പോൾ അവനൊരു ഷർട്ട് നമ്മൾ ഓൺലൈനായിട്ട് ഇൻസ്റ്റാഗ്രാം വഴി ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വന്നിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കടയുടെ തൊട്ടടുത്താണ് നമ്മുടെ കൊറിയർ വന്നേക്കുന്ന കടയും. അപ്പം ആദ്യം ഇവിടെ നിന്നെല്ലാം മേടിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ടിഫിൻ ബോക്സ് നമ്മുടെ 2-3 വർഷമായുള്ള ടിഫിൻ ബോക്സായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ചെറിയ പൊട്ടലും അതുപോലെ താഴത്തെ ഭാഗം കിഴുത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് പുതിയത് മേടിക്കാമെന്ന് വിചാരിച്ചാണ് കയറിയത്. അപ്പം രണ്ട് പേർക്കും ഓരോ ടിഫിൻ ബോക്സും എടുത്ത് ബുക്കും എല്ലാം എടുത്ത് പിന്നെ നമ്മൾ ബില്ലടിക്കാനെല്ലാം ചെന്ന് അപ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. മഴയൊന്ന് തോർന്ന് നിന്ന സമയത്താണ് നമ്മൾ പോയത്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇതെല്ലാം മേടിച്ച ശേഷം നമ്മൾ നമ്മുടെ കൊറിയർ വന്ന കടയിലേക്ക് പോയി. അങ്ങനെ നമ്മൾ കൊറിയർ മേടിക്കാനായിട്ട് അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ രണ്ട് പേര് ഓൾറെഡി ഉണ്ടായിരുന്നു. അവർ പോയ ശേഷമാണ് നമ്മുടെ ഇത് തന്നത്. അപ്പം നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ മേടിക്കുന്നത് അതുപോലെ ഓപ്പൺ ചെയ്യുന്ന എല്ലാം വീഡിയോ എടുത്ത് അവർക്ക് സെൻഡ് ചെയ്യണം. എന്തെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ സെൻഡ് ആക്കിയെങ്കിൽ മാത്രമേ അവർ എക്സ്ചേഞ്ച് ചെയ്ത് തരികയുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ സാധനം എല്ലാം മേടിച്ച് വന്നപ്പോഴത്തേക്കിന് പെരുത്ത മഴ തന്നെ തുടങ്ങി. പിന്നെ ഏതായാലും ഇറങ്ങിയതല്ലേ, അപ്പോൾ യൂണിഫോമും കൂടെ അങ്ങ് മേടിച്ചുകൊണ്ട് പോകാമെന്നാണ് നമ്മൾ യൂണിഫോമിൽ കിട്ടുന്ന കടയിലേക്ക് പോയി. അവിടുന്ന് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ജോഡി മേടിച്ചിട്ടുണ്ടായിരുന്നു പകുതിക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരു ജോഡി ഡ്രസ്സ് മാത്രമേ മേടിച്ചുള്ളൂ. വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ അവൻ്റെ ഷർട്ട് ഓപ്പൺ ചെയ്ത് അവന് അതിനകത്ത് ഇൻസ്റ്റാഗ്രാം വഴി സെലക്ട് ചെയ്തിട്ട് ഓർഡർ കൊടുത്ത ഷർട്ടായിരുന്നു. നമുക്ക് അവന് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ കൊടുത്തതായിരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ സ്കൂളിലേക്കുള്ള ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഒരു ജോഡി യൂണിഫോമേ എടുത്തുള്ളൂ. കഴിഞ്ഞ വർഷത്തെ ഇരിപ്പുണ്ട്. അത് നമ്മൾ വർഷാവസാനം പകുതിക്കാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു ജോഡി പാൻറ്റും ഉണ്ടായിരുന്നു. പാൻറ്റ് നമ്മൾ നീള കൂടുതലുള്ളതുകൊണ്ട് അടിക്കാനായിട്ട് കൊടുത്തു. പിന്നെ രണ്ടു പേർക്കും ഒരു ടിഫിൻ ബോക്സ്, ബുക്ക് പൊതിയാനുള്ളത്, ബാഗ്. ഈ വർഷം കഴിഞ്ഞ വർഷം ബാഗ് എടുത്തില്ലായിരുന്നു, അത് പൊട്ടിപ്പോയായിരുന്നു. ഈ പുറകിലത്തെ ഈ ക്ലിപ്പ് ഇങ്ങനെ പൊട്ടിപ്പോയി. അപ്പോൾ ഒരു ബാഗും എടുത്തു. ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ ദിവസം തന്നെ യൂണിഫോം ഇട്ടുകൊണ്ടാണ് ചെല്ലേണ്ടത്. അപ്പം പിന്നെ കളർ ഡ്രസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല.
അക്കുവിന് ഇത്രയും ടിഫിൻ ബോക്സ് മതിയെന്ന് പറഞ്ഞു. കാരണം സ്കൂൾ ബാഗ് വെക്കുമ്പോൾ തള്ളി നിൽക്കാതെ ഇതുപോലെ നിന്നോളൂ എന്ന് പറഞ്ഞ് അവന് ഈ ടിഫിൻ ബോക്സ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവനിതാണ് സെലക്ട് ചെയ്തത്. ഇനി ഇതെല്ലാം പൊതിയൊക്കെ വേണം. പിന്നെ അസൈൻമെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാം ഇവിടെ കിടപ്പുണ്ട്, ഫയലിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്നിച്ച് വേണം ബാഗ് വെച്ച് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പം ബാക്കി സ്കൂളിലോട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.